Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. Friends, അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന 3 പീസ് സെറ്റാണ്. 3 കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അംബ്രല കട്ടിൽ ഷോർട്ട് ലെങ്ത്തിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു പലാസോ ടൈപ്പ് പാന്റാണ്. പാന്റിൽ സിമ്പിൾ ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഇതിന്റെ ഷാളിൽ രണ്ട് സൈഡ് ലേസ് വർക്ക് വരുന്നുണ്ട്, ഒപ്പം എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് വൺ ഒരു കിടിലം നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് XL to XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. സോ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. നമ്മുടെ കിടിലം 3 പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1895 രൂപയാണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. സോ ഈ ഔട്ട്ഫിറ്റ് വേണ്ടവർ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്, അതിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ see you again, bye bye.